സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ സാരമായ ദുഃഖങ്ങളും ദുരിതങ്ങളും വിനാശങ്ങളും നഷ്ടകഷ്ടങ്ങളുമൊക്കെ വന്ന് സംഭവിക്കുമ്പോൾ മനുഷ്യർ പലപ്പോഴും പറയാറുള്ള ഒരു പല്ലവിയുണ്ട്, ദൈവം ഇല്ല. പക്ഷേ ഇവിടെ ഏറ്റവും രസകരമായ കാര്യം, ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലായിരുന്ന കാലത്ത് ഒരിക്കൽ പോലും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയോ കരുതുകയോ ചെയ്യാത്തവനാണ് കഷ്ടങ്ങളും ക്ലേശങ്ങളും വന്നപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചതും ദൈവമില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നതും. വേദനിക്കുമ്പോഴാണ് മനുഷ്യർ പലപ്പോഴും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും ദൈവത്തെ വിളിക്കുന്നതും. പക്ഷേ മനുഷ്യ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങളിൽ മാത്രമാണോ ദൈവത്തിന് പ്രസക്തിയും സ്ഥാനവും ഉള്ളത്? ഇപ്പോഴിതാ കേരളക്കരയെ ഒന്നാകെ പിടിച്ചുലയ്ക്കുന്ന ഒരു വലിയ ദുരിതമുഖത്തെ അഭിമുഖീകരിക്കുകയാണ് നാം. ഒരു ഭൂപ്രദേശം മുഴുവൻ ഉരുൾപൊട്ടലിലും മലവെള്ള പാച്ചിലും തൂത്തുമാറ്റപ്പെട്ട് തനി രൂപം പോലും നഷ്ടമാകപ്പെട്ട വയനാട് പ്രദേശങ്ങളും ജീവിതത്തിൽ സർവ്വം നഷ്ടപ്പെട്ട് മൃത്യുപാശത്തിൽ വീണടിഞ്ഞവരുടെ മൃതശരീരങ്ങൾ പോലും കണ്ടെത്താവാനാവാത്ത ഒരു അവസ്ഥാവിശേഷം. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ തനിച്ചായവരും കരുതിയതും സമ്പാദിച്ചതും കരുത്തെന്ന് കരുതിയതും കുത്തൊഴുക്കിൽപ്പെട്ട് ഒലിച്ചു പോയ തീരാ ദുഃഖവും പേറി ഇനി എന്ത്, ഇനി എങ്ങനെ എന്ന ചോദ്യവുമായി ആശയറ്റവരായി അന്താളിച്ചു നിൽക്കുമ്പോൾ അവരുടെ മുമ്പിലും ആരൊക്കെയോ ഉയർത്തി ദൈവമില്ല എന്നൊരു പ്ലക്കാർഡ് ഫേസ്ബുക്കിൽ. സത്യത്തിൽ ദൈവമില്ലായ്മയുടെ അടയാളങ്ങളാണോ വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ചതും അതിന് സമാനമായ മറ്റു സംഭവങ്ങളും? മനുഷ്യ മനസ്സിനെ മരവിപ്പിച്ച പല ദുരന്ത ചിത്രങ്ങൾ, ചരിത്രങ്ങൾ നമുക്കറിയാം. ചരിത്രത്തിൽ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ, മൂന്നാം നൂറ്റാണ്ടിൽ ഭരിച്ച ഡയോക്ലീഷ്യൻ, സീസർ തുടങ്ങിയ ഭരണാധിപന്മാരുടെ ഭീകരമായ ഭരണകാലം, ആ കാലഘട്ടങ്ങളിൽ നടമേറിയ നാരകീയമായ ക്രിസ്തീയ പീഡനങ്ങൾ, ഹിറ്റ്ലറുടെ കാലത്തെ അതിഭീകരവും ദാരുണവുമായ മനുഷ്യക്കുരുതികൾ, ഇവയൊക്കെ അവയെ ചിലത് മാത്രമാണ്. കേരളത്തിൽ തന്നെ എത്രയോ ഭീകരമായ ചരിത്ര സംഭവങ്ങൾ ഉദാഹരണങ്ങളാണ്. ആഗോള വ്യാപകമായി ആയിരങ്ങളെയും പതിനായിരങ്ങളെയും കൊന്നൊടുക്കിയ കൊറോണ എന്ന ദുരന്തത്തിന്റെ ഓർമ്മകളും കേരളത്തെ അങ്ങോളം ഇങ്ങോളം ഒരു സാഗരമാക്കി മാറ്റിയ 2018-19 മഹാമാരിയും ജലപ്രളയവും പ്രകൃതിക്ഷോഭവും എല്ലാം നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ചിത്രങ്ങളും ഓർമ്മകളുമാണ്. ഈ ദുരന്തങ്ങൾക്കും മനുഷ്യ സംഭവങ്ങൾക്കും എല്ലാം കാരണം ദൈവമില്ലായ്മയാണോ? ദൈവമുണ്ടെങ്കിൽ എന്തേ നിഷ്കളങ്കരായ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ അനേക മനുഷ്യ ജന്മങ്ങൾ മലവെള്ളപ്പാച്ചിൽ കുത്തൊഴുക്കിൽ തകർന്നടിയാൻ അനുവദിച്ചത്? അതോ ദൈവത്തിന്റെ ക്രൂര വിനോദങ്ങളാണോ മനുഷ്യർ അനുഭവിക്കുന്ന തീരാത്ത വേദനകളും കഷ്ടതകളുമെല്ലാം? ദൈവം കാരുണ്യവാനും ദയാനിധിയുമായിരുന്നെങ്കിൽ എന്തേ പ്രകൃതിക്ഷോഭങ്ങളെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് അവയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാതിരുന്നത്? ദൈവം സർവജ്ഞനും സർവശക്തനുമെങ്കിൽ ഈ പ്രകൃതിക്ഷോഭങ്ങളെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാനാവുമായിരുന്നില്ലേ? ചോദ്യങ്ങൾ അനവധി. പക്ഷേ ഈ ചോദ്യങ്ങളെ എല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് എല്ലാവരുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ദൈവം ഉണ്ട്. അതാണ് സത്യം.